ഇപ്പോൾ നമുക്ക് ടെൻഷൻ ടെൻഷൻ ഒഴിവാവാനും സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട് നമുക്ക് എന്തു ചെയ്യാം? അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സിക്സ് എന്ന് പറയുന്ന നമ്പർ, അതായത് സിക്സ് എന്ന് പറയുന്നത് പൊതുവെ ഒരു രണ്ട് എനർജികൾ അതിനുള്ളതായിട്ടാണ് പറയുന്നത്. ചില ചില മാസ്റ്റേഴ്സ് രണ്ട് രീതിയിലാണ് ഇതിനെ കണക്കാക്കുന്നത്. സിക്സ് നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഒരു ഈശ്വരാധീനമുള്ള നമ്പറാണെന്നും എപ്പോഴും ഒരു ഡിവിനിറ്റിയുടെ നമ്പറാണെന്നും അപ്പം സ്വർഗീയ സൗഭാഗ്യങ്ങൾ ഭൂമിയിലെത്തുന്നത് ഈ സിക്സ് നിൽക്കുന്ന സ്ഥലത്താണെന്നും ഒക്കെ ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ചില മാസ്റ്റേഴ്സ് പറയുന്നുണ്ട് ടെൻഷൻ പിന്നെ സിക്സ് നിൽക്കുന്ന സ്ഥലം ടെൻഷൻ കൂട്ടുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേത് തന്നെ ആയാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആനുവൽ ചാർട്ട് എടുക്കുമ്പോൾ സിക്സ് നിൽക്കുന്നത് സൗത്തിലാണ്. അപ്പോൾ ഏതൊരു വീടിൻ്റെ ആയാലും ഏതൊരു സ്ഥാപനത്തിൻ്റെ ആയാലും സൗത്ത് ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഒരു ചൈനീസ് വർഷക്കാലം സൗത്തിൽ സിക്സ് നിൽക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പ്രധാന വാതിലുണ്ടെങ്കിൽ, നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് വശത്ത് നിങ്ങളുടെ മെയിൻ ഡോർ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു മിനിമം നാല് സ്ക്വയർ ഫീറ്റ്, നാല് സ്ക്വയർ ഫീറ്റ് കൂടണ്ട, മിനിമം നാല് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബ്ലൂ മാറ്റ് ഇവിടെ ഇടുന്നത് നിങ്ങൾക്ക് ഒത്തിരി ഗുണം ചെയ്യും. ഈ ടെൻഷൻ കുറയ്ക്കാൻ നല്ലതാണ്. നാല് സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ രണ്ട എന്ന് പറഞ്ഞതിൽ മറ്റൊരു കാര്യം, ബേസിക് ഫംഗ്ഷൻ അനുസരിച്ചിട്ട് സൗത്തിൻ്റെ എലമെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? ഫയറാണ്. നമ്മളിപ്പോൾ ഈ ഉപയോഗിക്കുന്ന ബ്ലൂവിൻ്റെ എലമെൻറ്റ് എലമെൻറ്റ് ഏതായിട്ടാണ്? ഇതിനെ വാട്ടറായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ബ്ലൂ ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞത്. ചിലർ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരു വലിയ ഇത് മാറ്റി വാങ്ങിച്ചിടുന്നുണ്ട്. എല്ലാം ഒരു പിന്നെ ഒരു ലിമിറ്റ് വേണം. കൂടുതലായി കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ വർക്കാവും. അതുകൊണ്ടൊരു ചെറിയ ബ്ലൂ മാറ്റ് മിനിമം നാല് സ്ക്വയർ ഫീറ്റ് അത് മതി. അത് നിങ്ങൾക്ക് എവിടെ ചെയ്യാം? അത് നിങ്ങൾക്ക് സൗത്തിൽ ചെയ്യാം. ഇനി ഈ ഭാഗത്ത് നിങ്ങളുടെ പിന്നെ ലിവിങ് റൂമാണെന്നിരിക്കെ ഇവിടെ ഈ ഭാഗത്ത് ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എവിടെയാണ്? സൗത്തിൽ ഒരു ലിവിങ് റൂമാണെങ്കിൽ അവിടെ ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. ശ്രീബുദ്ധൻ്റെതാണ്, ലാഫിൻ ബുദ്ധയല്ല, ശ്രീബുദ്ധൻ്റെതാണ്. ലാഫിൻ ബുദ്ധ വയ്ക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. അപ്പം അത് ആ രീതിയിൽ അതിനെ കറക്റ്റ് ചെയ്യാം. ഇനി ഇവിടെ ബെഡ്റൂം ആണെങ്കിൽ ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വേണ്ട, ഇവിടെ നമുക്ക് പിന്നെ ഒരു ബ്ലൂ മാറ്റ് മാത്രം കൊടുത്താൽ മതിയാകും. അപ്പം ഈ രീതിയിൽ ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്യാം. ഇനി ഇവിടെ നിങ്ങളുടെ സ്വീകരണ മുറിയാണെങ്കിൽ ഈ റൂമിനെ നിങ്ങൾക്കൊന്ന് ആക്ടിവേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് എയ്റ്റ് മാൻഷൻ എന്ന് പറഞ്ഞിട്ടൊരു തിയറിയുണ്ട്. അതനുസരിച്ചിട്ട് ഇതിൻ്റെ എട്ട് ദിക്കുകളെ നമുക്കൊന്ന് എൻഹാൻസ് ചെയ്യാം. East, west, സൗത്ത്, നോർത്ത് അങ്ങനെ ചെയ്യാം. ഈസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാം? ഡ്രാഗണെ വയ്ക്കാം. വെസ്റ്റിൽ ടൈഗർ വയ്ക്കാം. സൗത്തിൽ ഫീനിക്സ് ബേർഡ് വയ്ക്കാം. നോർത്തിൽ ടർട്ടിൽ വയ്ക്കാം. അങ്ങനെ ഈ രീതിയിൽ ഇതിൻ്റെ ആ ഒരു നാല് ദിക്കുകൾ നമുക്കൊന്ന് പ്രൊട്ടക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സൗത്തിൽ വരുന്ന നക്ഷത്രം സിക്സ് ആണ്. ഇത് ടെൻഷൻ ഉണ്ടാക്കും, എന്നിരുന്നാൽ പോലും നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങളും ദൈവിക സപ്പോർട്ടിങ്ങുകളും ഒക്കെ ഇതുകൊണ്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ അത്തരം ആൾക്കാരുടെ വീടെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഈശ്വര കാര്യങ്ങളിൽ കുറച്ചും കൂടെ ഭക്തി കൂടും അത്തരം ആൾക്കാരിൽ. കാരണം ആ ഒരു സൗത്തിലേക്ക് നമുക്ക് ഈ വർഷം സിക്സ് വരുമ്പോൾ അപ്പോൾ നമുക്ക് അവിടെ ബ്ലൂ മാറ്റ് ഉപയോഗിക്കാം, ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് അവിടെ ലിവിങ് റൂമിൻ്റെ നാല് ഡയറക്ഷനിൽ ഈസ്റ്റിലൊരു ഗ്രീൻ ഡ്രാഗൺ. ഈ സിമ്പിൾസ് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാം. ഇത് ഈസ്റ്റിൽ വെക്കേണ്ട ഗ്രീൻ ഡ്രാഗൺ ഇതാണ്. അത് കഴിഞ്ഞിട്ട് വെസ്റ്റിൽ വെക്കേണ്ട വൈറ്റ് ടൈഗർ ഇതാണ്. അത് കഴിഞ്ഞിട്ട് സൗത്തിൽ വെക്കേണ്ട ഫീനിക്സ് ബേർഡ് ഇതാണ്. നോർത്തിൽ വെക്കേണ്ട ടർട്ടിൽ ഇതാണ്. അങ്ങനെ ഈ നാല് ഡയറക്ഷനിൽ ഒന്ന് ആക്ടിവേഷൻ ചെയ്യാം. അപ്പോൾ നല്ലൊരു വർഷം, കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ നല്ലൊരു വർഷം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭവിക്കട്ടെ. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.